ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അത് ഞാൻ പുതിയ വീഡിയോയായിട്ടാണ് ഈ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ അപ്പച്ചൻ്റെ ആശുപത്രി പുഷ്പഗിരി തിരുവല്ല കൊണ്ടുപോയതാണ്. അപ്പോൾ ഞങ്ങൾ തിരുവല്ല ആശുപത്രി മെഡിക്കൽ മരുന്നെല്ലാം മേടിച്ച് തിരിച്ച് ഞങ്ങൾ പോകുന്ന ഒരു ഇലക്ട്രിക്കൽ കാറുകളാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ആദ്യമായിട്ടാണ് ഞാൻ ഇതേ കയറുന്നത്. സോ ഒന്നും പറയാനില്ല, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഗൈസ്, അങ്ങനെ നേരെ ഞങ്ങൾ ഞങ്ങളുടെ കാർ പാർക്കിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേ ഇതേ പോവുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ ആയതുകൊണ്ട് നമുക്ക് സൗണ്ടൊന്നും വരത്തില്ല. അപ്പോൾ ഇതങ്ങനെ നേരെ ഞങ്ങൾ കാർ പാർക്കിങ്ങിലോട്ട് എത്തി. അങ്ങനെ കാർ പാർക്കിൻ്റെ അകത്തോട്ട് ഇറങ്ങി ഞങ്ങളുടെ ബ്ലാക്ക് ക്രെറ്റയിലോട്ട് അങ്ങോട്ട് കൊണ്ടുവിടുകയാണ്. അങ്ങനെ ഞങ്ങളെ എല്ലാവരെയും അവിടെ നിർത്തി. ഇതായിരുന്നു പ്രതീക്ഷ CTCയുടെ നമ്മുടെ പുഷ്പഗിരിയിലെ വണ്ടിയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ എല്ലാം ഇറങ്ങി. അങ്ങനെ ഞങ്ങളുടെ മഞ്ചാച്ചനെയും അപ്പച്ചനെയും കൂടെ ഞങ്ങൾ കാറയിലോട്ട് കയറ്റുകയാണ്. അങ്ങനെ അപ്പച്ചനെ ഞാൻ പിടിച്ചിറക്കുകയാണ്. അപ്പം ഈ വണ്ടിയിലാണെങ്കിൽ 3 സീറ്റാണ് വരുന്നത്. അപ്പോൾ ഈ വണ്ടി നല്ല രസമൊക്കെ ഉണ്ട്, നല്ല ഹൈറ്റ് ഒക്കെ നല്ല നല്ല നമ്മുടെ കാറിൻ്റെ അത്രയും മിനിമം വരും നമ്മുടെ ഈ ഇലക്ട്രിക്കൽ കാറ്. അങ്ങനെ ഞങ്ങൾ നേരെ അപ്പച്ചനെയും കൊണ്ട് അങ്ങോട്ട് കാറിലോട്ട് കയറ്റാൻ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വെളിയൊക്കെ കാണാൻ മറ്റേ വോളിബോൾ കളിക്കാൻ പോകുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ട്രെയിൻ പാലത്തിൻ്റെ മുന്നിൽ വന്നപ്പം നമ്മൾ ട്രെയിൻ പോകുകയായിരുന്നു. പക്ഷേ ഇച്ചിരി നീളമുള്ള ട്രെയിനായിരുന്നു. സ്ലീപ്പറാണ് പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ. നല്ല ട്രെയിൻ, നല്ല നീളമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ അതും വെയിറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ ട്രെയിൻ പോയിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ പോകാൻ. അങ്ങനെ ഞങ്ങൾ നേരെ ട്രെയിൻ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ട്രെയിൻ ഇച്ചിരി നീളമൊക്കെ ഉള്ള ട്രെയിനാണ്. അങ്ങനെ അപ്പം ഞങ്ങൾ നിന്നപ്പം നമ്മുടെ ഗേറ്റ് തുറന്നു. നമ്മൾ ട്രെയിൻ പോയി. അപ്പം ഞങ്ങൾ നേരെ വണ്ടി പാലത്തിലോട്ട് എടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഓഫായിപ്പോയി. അത് ഞങ്ങൾ നേരെ വണ്ടി എടുത്തു. അപ്പം ഗേറ്റ് തുറന്നു. അങ്ങനെ നേരെ ഞങ്ങൾ ട്രെയിൻ പാലത്തിൻ്റെ വെളി ഇറങ്ങുകയാണ്. ഇതിപ്പോൾ ട്രെയിൻ പാലത്തിൻ്റെ അവിടെ നിന്നപ്പോൾ നല്ല കുലുക്കമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ കയറി. പിന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ കയറി. ഞങ്ങളെല്ലാവരും ഒരു ഹോട്ടലിൽ കയറി കൈ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിൽ കയറി കഴിഞ്ഞ് ഞങ്ങളൊരു പോത്ത് ബിരിയാണി ഓർഡർ ചെയ്തു. അങ്ങനെ പോത്ത് ബിരിയാണിക്ക് ഓർഡർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പോത്ത് ബിരിയാണി ലാസ്റ്റ് എത്തിയിരിക്കുന്നു. അപ്പോൾ 3 പോത്ത് ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്ത്. ആദ്യമായിട്ടാണ് പോത്ത് ബിരിയാണി ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ ഇപ്പം നമ്മുടെ പോത്ത് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആരൊക്കെ കഴിച്ചിട്ടുണ്ടോ അവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്. ഞാൻ പോത്ത് ബിരിയാണി എൻ്റെ പാത്രത്തിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു പോത്തും. അങ്ങനെ ഞാൻ എല്ലാം കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കൈ കഴുകിയിട്ട് ഒരു ലെമൺ സോഡ പറഞ്ഞു. അങ്ങനെ അതും കഴിഞ്ഞു അങ്ങനെ നേരെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.